നടി നിഖില വിമലിന്റെ സഹോദരി സന്യാസം സ്വീകരിച്ചു, ഇനി അവന്തിക ഭാരതി. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദഭൈരവയാണ് ഈ വിവരം പങ്കുവച്ചത്. ജൂനാ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും എന്റെ ശിഷ്യയായ അഖില അവന്തികാ ഭാരതി എന്ന നാമത്തിലേക്ക് എത്തി ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം അറിയിച്ചത്. സന്യാസ് വേഷത്തിലുള്ള അഖിലയുടെ ചിത്രങ്ങളും കാണാം. ജൂനാ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും സന്യാസവും മഹാമണ്ഡലേശ്വർ പദവിയും സ്വീകരിച്ചു സലിൽ ചേട്ടൻ എന്നതിൽ നിന്ന് ആനന്ദവനം ഭാരതി എന്ന നാമത്തിലേക്ക്. ശാസ്ത്രാധ്യയനത്തിൽ എന്റെ ശിഷ്യ കൂടിയായ അഖില ഇന്ന് അവന്തികാ ഭാരതി എന്ന നാമത്തിലേക്കും എത്തിയതിൽ കാശ്മീര ആനന്ദഭൈരവ പരമ്പരയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ധർമ്മപ്രചരണത്തിനും ധർമ്മസംരക്ഷണത്തിനുമായുള്ള അഖാഡയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലും ഭാരതത്തിലുടനീളവും വ്യാപിപ്പിപ്പ് ഭാരതത്തിന്റെ പാരമ്പര്യം ഉയർത്തുവാൻ രണ്ടു പേർക്കും സാധ്യമാകട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമോ നം ശ്രീ ഗുരുപാദുകാഭ്യാം അഭിനവ ബാലാനന്ദ ഭൈരവ പോസ്റ്റിൽ പറഞ്ഞു. അഖില ആത്മീയപാത സ്വീകരിച്ചോയെന്ന സംശയം പലരും നേരത്തെ പങ്കിട്ടിരുന്നു. അടുത്തിടെയായി അഖില പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം അത്തരത്തിലുള്ളതായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രുദ്രാക്ഷമാല ധരിച്ച് വിളക്കിന് മുന്നിലിരിക്കുന്ന ചിത്രങ്ങളും അവർ പങ്കിട്ടിരുന്നു. ഇതോടെ അഖില സന്യാസം സ്വീകരിച്ചോയെന്ന ചോദ്യങ്ങൾ ചിലർ ഉയർത്തിയിരുന്നു. കലാമണ്ഡലം വിമലാദേവിയുടെയും എം.ആർ. പവിത്രന്റെയും മക്കളാണ് നടി നിഖിലയും അമലയും. ഡൽഹിയിലെ ജെഎൻയുവിൽ തിയേറ്റർ ആർട്സിൽ ഗവേഷണം പൂർത്തിയാക്കിയ ശേഷം ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെ Malone School of Theatre and പെർഫോമൻസിൽ റിസർച്ചിൽ ഫെല്ലോ ആയിരുന്നു അഖിൽ.